ഇപ്പോൾ LDF convener TP RAMAKRISHAN മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. തത്സമയ സംരക്ഷണത്തിലേക്ക്.
മനസ്സിലാക്കി ഉടനെ ആക്ട് ചെയ്യാൻ കഴിയുന്നത്.
ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തി അന്വേഷണം വേണമെന്നുള്ള ഒരു അഭിപ്രായം LDF convener.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടില്ല മുന്നണി എന്നുള്ള അടിസ്ഥാനത്തിൽ. അത് ചർച്ച ചെയ്തതിന് ശേഷം ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഓരോ പ്രശ്നത്തിലെ അഭിപ്രായം പറയുകയല്ല വേണ്ടത്. ഞാൻ കൺവീനർ നേരത്തെയാണെങ്കിൽ കുറച്ചുകൂടി പറയാം. മുന്നണിയുടെ കൺവീനർ ആയതുകൊണ്ട് മുന്നണിയുടെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് എനിക്ക് മുന്നണിയുടെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
അല്ല സഖാവേ,
അത് നിരവധി പാർട്ടികൾ ചേരുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന പാർട്ടികളാണ് അതിനകത്തുള്ളത്. അവരൊരു പൊതുപരിപാടി അടിസ്ഥാനത്തിലാണ് യോജിച്ചു നിൽക്കുന്നത്. ആ പൊതുപരിപാടി അടിസ്ഥാനത്തിലാണ് ഭരണവും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതിൻ്റെ അത്തരം കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് മുന്നണിയുടെ പാർട്ടിയിലെ അഭിപ്രായങ്ങളെല്ലാം കേട്ട് എന്നെങ്കിൽ മാത്രമേ ചില പ്രശ്നങ്ങളിൽ മുന്നണിയുടെ നിലപാടെന്താണെന്നുള്ളത് പറയാൻ കഴിയുള്ളൂ. അത് ആ നിലയിൽ നിങ്ങൾ പരിഗണിക്കണം.
ടിപി ഒരു കാര്യം,
സഖാവേ, ഈ മുന്നണി നിലപാടിനെ പ്രതികൂലമായല്ലേ യഥാർത്ഥത്തിൽ അൻവറിന്റെ പ്രവർത്തനം? ഒരു മുന്നണിയുടെ MLA സാധാരണഗതിയിൽ ഒന്നുകിൽ മുന്നണി കൺവീനർ അല്ലെ പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇത്രയും പേർക്ക് പരാതി കൊടുക്കാതെ പൊതുമധ്യത്തിൽ ആദ്യം സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ചത്
അല്ല, ഇപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പ്രശ്നത്തിൽ ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട.
ടിപി ഒരു കാര്യം, ടിപി ഒരു കാര്യം, അതായത് ഇപ്പൊ കേട്ടുകേഴ്വിയില്ലാത്ത വിധത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ മുന്നണി എന്ത് നിലപാടെടുത്തു എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ പറയില്ലെന്നറിയാം.
അതായത് ഇപ്പോ അൻവർ പറയുന്നു ഫോൺ ചോർത്തൽ നടക്കുന്നു. നമ്മൾ വെളിയിലൊക്കെ കേട്ടിട്ടുണ്ട്, പലയിടങ്ങളിലും CPM അടക്കം ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഫോൺ ആരുടെയൊക്കെയാണ് ചോർത്തുന്നത്? മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തി എന്ന് പറയുന്നു. പോലീസുമായി ബന്ധപ്പെട്ട് ഫോൺ ചോർത്തൽ ഒരു ഭാഗത്ത് അൻവർ താനും ചെയ്തെന്ന് പറയുന്നു, അജിത്ത് ഫോൺ ചോർത്തി എന്ന് പറയുന്നു. ഒന്ന്. മറ്റൊന്ന് പോലീസിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് തൊട്ടുകൂടെ വെൽഫെയർ പാർട്ടിയുടെ വാർത്താ സമ്മേളനമായിരുന്നു. അവർ സംഘപരിവാറിന് മുമ്പിൽ കേരളത്തിലെ പോലീസിനെ സറണ്ടർ ചെയ്യിച്ചു. ആനി രാജ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുന്നണിക്ക് പൊതുവിൽ പരിശോധിച്ചു പോകേണ്ട കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്.
നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ, നമുക്ക് പരിശോധിക്കാം. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. അല്ല, അതിലൊന്നും അഭിപ്രായ മുന്നണിയുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കേണ്ട പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് ആ നിലയിൽ നമുക്ക് പരിഹരിച്ചു പോകാം.
ADGP Ajith കുമാറിനെ ADGP Ajith കുമാറിനെ
താങ്കളൊരു നിയമസഭാ സാമാജികനാണല്ലോ. ഒരു നിയമസഭാ സാമാജികൻ സ്വാഭാവികമായിട്ടും ഈ വിഷയം നിയമസഭയ്ക്കകത്തല്ലേ ആദ്യം ഉന്നയിക്കേണ്ടത്? ഇത്തരം വിഷയം
അല്ല, അതിനെപ്പറ്റിയൊന്നും ഒരു വിവാദം ഉണ്ടാക്കേണ്ട സന്ദർഭമല്ല ഇത്. നിങ്ങൾ എത്ര ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനൊന്നും മറുപടി പറയാനും കഴിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി എടുത്ത നിലപാട് തന്നെയാണ് ഇപ്പോൾ എടുക്കാൻ കഴിയുന്നത്. ആ നിലപാടുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. പരിശോധന നടത്തി ആവശ്യമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ.
ഈ മുന്നണി കൺവീനർ മാറേണ്ട സാഹചര്യം ഉണ്ടായത് പോലും ഇത്തരം ഒരു ഘട്ടത്തിൽ തന്നെയാണോ?
രാമചേട്ടാ, ഈ PV Anwar ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്. ഈ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് പറയുന്നതായിരുന്നില്ലേ ഒരു രാഷ്ട്രീയ മര്യാദ?
അല്ല, അതെന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിട്ടെന്താണ്? അത് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. അത് അദ്ദേഹം അറിയട്ടെ, അത്രയേ ഉള്ളൂ.
ADGPയെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത്?
ശശിക്കെതിരെ നേരത്തെയും ആരോപണം ഉണ്ടായിരുന്നതാണ്. മുഖ്യ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നേരത്തെയും പലതവണ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് തിരിച്ച് വരവ് തന്നെ ആ തരത്തിൽ ഒരു വിവാദമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാര്യം
ഇല്ല, അതിൽ സോറി, അതിൽ ഈ ശശിക്ക് എതിരായി വരുന്ന ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം കുറ്റവാളിയാവുന്നില്ല. ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ആരോപണം ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തണം. ആരോപണം ശരിയാണെങ്കിൽ ഗൗരവം തന്നെയാണ് ആ വിഷയം. ഇനി ആരോപണ വിധേയമായിട്ടുള്ള ആൾ ഈ ആരോപണത്തിന് വിധേയമാകുന്നില്ലെങ്കിലോ, അത് തെറ്റാ, അത് ശരിയല്ലാത്ത കാര്യങ്ങളാണെങ്കിലോ അയാൾക്ക് എപ്പോഴെങ്കിലും തിരുത്താൻ അവസരം ഉണ്ടാകും. ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളിലൊരു നിലപാട് നമ്മൾ എടുക്കുന്നത്. അപ്പം അത് ആ നിലയിൽ കാണണം. ഒരാളിപ്പോൾ ഒരു ആരോപണം, ഒരാൾ എനിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചില്ലേ?
പലതവണ ആരോപണ വിധേയനായി പാർട്ടി അത്
അല്ല, ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ രാജിവെച്ച് പോയിക്കോ? അങ്ങനെ രാജിവെച്ച് പോകാൻ കഴിയുമോ? ഞാൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞിട്ട് എനിക്കെതിരായിട്ട് ആരോപണം വന്നില്ലേ? അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചില്ലേ ആരോപണം? എന്തെങ്കിലും ഒരു കഴമ്പുണ്ടായിരുന്നു അത്? അതിൽ നമ്മളെന്താ തകർന്നു പോയോ? ഏറ്റവും ഞാൻ പറയുന്നത് ആരോപണം ഉന്നയിച്ചത് കൊണ്ട് മാത്രം അത് ശരിയായിക്കൊള്ളുന്നില്ല. അത് പരിശോധിക്കുന്ന സമയത്താണ് അത് ഉണ്ടോ ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കഴിഞ്ഞ
അപ്പം അതിനനുസരിച്ച്
ദിവസം മുതൽ കർക്കശമായ നിലപാടാണ് പാർട്ടി താങ്കളൊക്കെ പറയുന്നത്. അപ്പോഴും അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. എന്നിട്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി MR Ajith Kumar ഇങ്ങനെ തുടരുന്നതിന് സാഹചര്യം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രശ്നങ്ങളിലെല്ലാം ഉറച്ച നിലപാടെടുക്കാൻ കരുത്തുള്ള ഒരു മുഖ്യമന്ത്രി തന്നെയാണ് കേരളത്തിലുള്ളത്. ആ നിലപാട് ഇതെല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലപാട് അതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം വരുത്തണമെന്ന അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പൊതുവെ ഇത്തരം നിലപാടുകളെല്ലാം യോജിച്ചുകൊണ്ട് തന്നെയാണ്.
ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാട് തന്നെയാണ് തനിക്കുമുള്ളതെന്നും ഈ വിഷയത്തിൽ സർക്കാർ പ്രതിക്കൂട്ടിലല്ലെന്നും LDF convener TP RAMAKRISHAN പറഞ്ഞു. മാത്രമല്ല, മുന്നണിയുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കാമെന്നും മാധ്യമങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമെന്നും TP RAMAKRISHAN മാധ്യമങ്ങളോട് പറഞ്ഞു.